വാടിയ തളിർമുഖം ചായ്ച്ചു നിൽക്കുന്നു വേലിക്കാട്, വേലല തിളച്ചുരുകിപ്പരക്കുന്നു. രണ്ടിളങ്കാറ്റിനൊപ്പമരുവിക്കരക്കാറ്റുവഞ്ഞിതൻ നിഴൽ പറ്റി നടന്നു നാം രണ്ടാളും. നിന്റെ തേൻമൊഴി എതിർനുര ചിന്തുമീ കാട്ടാറിന്റെ കുളിർ വെള്ളമായ സൽക്കാരം നേടി. മേടുകൾ പടർപ്പുകളാകെയും ദശപുഷ്പം തേടി നീ മനോരാജ്യത്തെ നുണച്ചുണ്ടും കൊണ്ടേ. കൂടി ഞാൻ പിമ്പേ നിന്റെ ചിരിമിന്നലാൽ മനം മൂടിയ മുകിൽ വെട്ടിത്തിളങ്ങി കൂടെ കൂടെ. മഞ്ഞു നീരണിമാറാലകളെ ചവിട്ടി നാം ചിന്നിയും വേലിപ്പുള്ളിൻ കുശലം തിരക്കിയും പോരുമാദ്രാദേവിക്കു കുളിർ കൂന്തലിൽ ചൂടാൻ പൂവുകൾ തിരഞ്ഞോടുപാതകളൂടെ പോകെ. തൂവി നിൻ പരിഭവപ്പാൽ പത വിഷ്ണുക്രാന്തി കൂടിയുണ്ടെങ്കിൽ പൂക്കൾ പത്തുമായി പോകാം തിരേ. അറിവിൻ കേമത്തത്തെ കാട്ടുവാൻ പൂവിൻ പേരന്ന് അപരാജിത എന്ന് തിരുത്തി തന്നിലേ ഞാൻ. അമരേശത്തിൻ കുമ്പിൽ കേറിയ കേമൻ ഞാൻ, അന്നവളോ കുടിപ്പള്ളിക്കൂടത്തിൻ മഹാരാജ്ഞി. നീ മറന്നുവോ സഖി, പത്തടി പൊങ്ങിപ്പകൽ തീമഴ പെയ്കേ പൂത്ത കൈതതൻ തണലൂടെ അരുവിക്കരയൂടെ തേടി നാമലഞ്ഞു പോയി അലമാലയിൽ പെട്ട രണ്ടു പൂവിതൾ പോലെ.
തെല്ലിട നിന്നും വീണ്ടും തിരഞ്ഞും തുയിരറ്റു തുള്ളുമാനന്ദം പോലെ പോകെ നാം അവസാനം. പുഴതൻ തുയിലിന്നു പങ്ക വീശുമാ മഞ്ഞമുളതൻ ചാരേ തേടും വള്ളി നിൻ കാലിൽ ചുറ്റി. അപരാജിതനുള്ളി മറ്റൊരു നിറന്ന പൊന്നലർമൊട്ടുപോൽ തിരുവാതിര വിളക്കുപോൽ അന്നു നീ നിലകൊണ്ട വടിവിൽ കൊതിക്കുമുൾക്കണ്ണുകൾ തിരുമ്മി ഞാനൊന്നു കാണട്ടെ നിന്നെ. എന്റെ ജീവിത നിദ്ര തന്നിലെ കിനാവായും എന്റെ ദുഃഖത്തിനാഴം വിടർത്തും ചിരിയായും എന്റെ ശംഖയിൽ ശക്തിയായും എൻ കർമ്മം തേടിക്കൊണ്ട് രാഗാർദ്രാമുക്തസുമ സഞ്ചയമായും മാഘപൗർണമി പിന്നീടെത്ര വന്നുപോയി. അംഗരാഗപൂർണമാം താലമേന്തിയെങ്കിലും ഇന്നും ഇടരാൽ മാഴ്കും മാവിൻ കാതിലെത്തിയിടും കുയിലിണതൻ ഗാനം പോലൻ മുന്നിൽ നീ അണയുന്നു.